പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹനിറവിൻ്റെ പൊന്നോണാശംസകൾ. ഞാൻ മനോജ് അത്തിത്തട്ട് ഇവിടെ ഒരു ഓണക്കവിതയാണ് ആലപിക്കുന്നത്. എൻ്റെ കവിതയുടെ പേര് ഓണത്തെ ഓർമ്മ. കവിത ഓണത്തെ ഓർമ്മ. ഓണത്തിനിന്നലെ ഓരോണമുണ്ടാർന്നേ, ഓണത്തിനിന്നലെ ഓരോണമുണ്ടാർന്നേ, ഇലയിട്ടുണ്ണുവാൻ മാത്രമായോണം. ഓണത്തിനിന്നലെ ഓരോണമുണ്ടാർന്നേ, ഇലയിട്ടുണ്ണുവാൻ മാത്രമായോണം. സദ്യക്കുരുചിയുള്ള ഇല്ലായ്മയോണം, സദ്യക്കുരുചിയുള്ള ഇല്ലായ്മയോണം, പക്ഷെയുണ്ടാർന്നു മനസ്സിലെ സ്നേഹനിറമുള്ളൊരോണം. സദ്യക്കുരുചിയുള്ള ഇല്ലായ്മയോണം, പക്ഷെയുണ്ടാർന്നു മനസ്സിലെ സ്നേഹനിറമുള്ളൊരോണം. തൊടിയിലും കാട്ടിലും പാടത്ത് മുറ്റത്ത്, തൊടിയിലും കാട്ടിലും പാടത്ത് മുറ്റത്ത് നിറമുള്ള പൂക്കൾ വിരിഞ്ഞുള്ളൊരോണം. തൊടിയിലും കാട്ടിലും പാടത്ത് മുറ്റത്ത് നിറമുള്ള പൂക്കൾ വിരിഞ്ഞുള്ളൊരോണം. ഓണമെന്നുള്ളതേ നന്മയായോണം, ഓണമെന്നുള്ളതേ നന്മയായോണം. വാമനന്നാഗമം വാമനന്നാഗമം കെട്ടനാൾ കെട്ടി വരുന്നവരേക്കും ഈ നാട് മാവേലി നാടായിരുന്നേ. വാമനന്നാഗമം കെട്ടനാൾ കെട്ടി വരുന്നവരേക്കും ഈ നാട് മാവേലി നാടായിരുന്നേ. പൊയ്മുഖം കാട്ടി പൊയ്മുഖം കാട്ടി ശിരസ്സു കവർന്നൊരു കാപട്യമല്ലയോ വാമനാ നീ. പൊയ്മുഖം കാട്ടി ശിരസ്സു കവർന്നൊരു കാപട്യമല്ലയോ വാമനാ നീ. എങ്കിലും എങ്കിലും മലയാളികൾക്കെന്നു ഈ നാളൊരു നന്മ, എങ്കിലും മലയാളികൾക്കൊരു ഈ നാളൊരു നന്മ. ഓർമ്മയോണം നല്ല തിരുവോണം, ഓർമ്മയോണം നല്ല തിരുവോണം. ഓണത്തിനിന്നലെ ഓരോണമുണ്ടാർന്നേ, ഓണത്തിനിന്നലെ ഓരോണമുണ്ടാർന്നേ, ഇലയിട്ടുണ്ണുവാൻ മാത്രമായോണം, ഇലയിട്ടുണ്ണുവാൻ മാത്രമായോണം. ഈ നാളൊരു നന്മയോണം, ഈ നാളൊരു നല്ല തിരുവോണം. Thank you.